ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശ താരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധർ ശ്രീവാസ ആദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram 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 Hare Hare. ഇന്ന് നമ്മളിവിടെ വായിക്കാൻ പോകുന്നത് സാക്ഷാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭക്തനായ ശ്രീധരനുമൊത്തൊരു ലീലയാണ്. ശ്രീധരൻ ഒരു മധ്യവയസ്കനായിരുന്നു. അദ്ദേഹം താമസിക്കുന്ന ഒരു ചെറ്റക്കുടിലാണ്. അദ്ദേഹത്തിന്റെ ചെറ്റക്കുടിലേക്ക് നിമായി നിത്യവും പോവുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പോവുമായിരുന്നു. എന്നിട്ട് അന്യോന്യം അവർ ഗാഢമായി പുകഴ്ത്തിയും കളിയാക്കിയും ഒക്കെ അങ്ങനെ സമയം ചെലവഴിക്കും. സന്ധ്യ മയങ്ങും വരെ അങ്ങനെ രസിക്കും. ഒരു ദിവസം വളരെ ആദരവോടെ തന്റെ തിണ്ണ തോർത്തുകൊണ്ട് തുടച്ചു മിനുക്കിയിട്ട് ശ്രീധരൻ നിമായിയോട് കയറിയിരിക്കാനായി അഭ്യർത്ഥിച്ചു. നിമായി കയറിയിരുന്ന ശേഷം നിമായി ശ്രീധരനെ വിളിച്ചിട്ട് പറഞ്ഞു, നിമായി ശ്രീധരനെ കളിയാക്കുകയാണ്, എന്നും താങ്കൾ ഭഗവത് നാമം ജപിക്കുന്ന ആളല്ലേ, എന്നിട്ടെന്താ അങ്ങക്ക് ഈ കടുത്ത ദാരിദ്ര്യം വന്ന് പിടിപെട്ടത്? ലക്ഷ്മിപതിയുടെ ചരണാശ്രയം മാത്രമുള്ള അങ്ങക്ക് ഭക്ഷണവും ഉടുതുണിയും പോലും കഷ്ടിയായിരിക്കുന്നു. കഷ്ടം കഷ്ടം. ശ്രീധരൻ ഞെട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, ആര് പറഞ്ഞു ഇതൊക്കെ? എനിക്ക് പട്ടിണിയോ? ഈ തുണി ഞാൻ ഉടുത്തിരിക്കുന്നത് വസ്ത്രം തന്നെയല്ലേ, മുഷിഞ്ഞതാ ആയിക്കോട്ടെ, പക്ഷെ എന്റെ ദേഹം മറയുന്നുണ്ടല്ലോ, അത് മതി. ശ്രീധരന്റെ ഉടുവസ്ത്രം പിടിച്ച് നിമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് എത്ര ദിക്കിലാണ് ശ്രീധര കീറിയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ കുടിലാണെങ്കിൽ ഒരൊറ്റ മണി അരി പോലുമില്ല, തീർച്ച. എന്താ സംശയമുണ്ടോ? മറ്റുള്ളവരെ നോക്കൂ, ഭക്തരല്ലാത്തവരൊക്കെ നോക്കൂ, അവരൊക്കെ നന്നായി ജീവിക്കുന്നില്ലേ? എന്താണ് ഈ വൈഷ്ണവന് മാത്രം ഇത്ര കഷ്ടം? ശ്രീധരൻ ഉറക്കെ പിറുപിറുത്തു, അങ്ങ് കാണുന്നതൊക്കെ സത്യാണ്, പക്ഷെ പറയുന്ന ഒന്നും ശരിയല്ല. എനിക്കിതില് സന്തോഷം വേറെ ഒന്നുമില്ല. ഞാൻ പരിപൂർണ സംതൃപ്തനാണ്. അങ്ങ് വിഷമിപ്പിച്ച് എന്നെ മോഹിപ്പിക്കാതിരുന്നാ മതി. നിമായി പറഞ്ഞു, ശ്രീധര, വാസ്തവത്തിൽ അങ്ങ് വളരെ വലിയൊരു ധനികനാണ്. ഞാൻ മാത്രമാണ് അത് അറിയുന്നത്. കാരണം ഇവിടെ വേറെ ആരും വരുന്നില്ലല്ലോ. അത് അങ്ങേക്കും അറിയാം. താങ്കൾ ഭുജിക്കുന്ന ഓരോ വറ്റും വാസ്തവത്തിൽ സദ്യവട്ടമാണ്. എത്ര കാലമാണ് സമുദായത്തോട് ഈ സ്വാർത്ഥത അങ്ങ് കാണിക്കുക? ഞാനൊന്ന് നോക്കട്ടെ. ശ്രീധരൻ പറഞ്ഞു, പ്രിയപ്പെട്ട ബ്രാഹ്മണകുമാര, വാദത്തിന് ഞാനില്ല. ഈ കുടിലിനകത്ത് കയറി പരിശോധിക്കൂ, ഇവിടെ ഒന്നുമില്ല. നിമായി വേഗത്തിൽ തന്നെ വീട്ടിൽ കയറാൻ തുടങ്ങിയിട്ട് പറഞ്ഞു, ഞാനിത് താങ്കളെ വെറുതെ വിടാൻ പോകുന്നില്ല.
എന്താണ് എനിക്കിവിടെ നിന്നും കഴിക്കാൻ കിട്ടുക എന്ന് ഞാൻ നോക്കട്ടെ. ശ്രീധരൻ ആത്മരക്ഷയ്ക്കായി പറഞ്ഞു, വാഴയില കുമ്പിളുകളും വാഴയ്ക്കയും ഉണ്ണിത്തണ്ടും പഴവും ഒക്കെ ഇവിടെ ഉള്ളൂ. അങ്ങയ്ക്ക് തരാനായിട്ട് എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല. നിമായി വിട്ടില്ല. അത് തന്നെയാ ഞാൻ പറഞ്ഞത്. ഞാൻ തർക്കിക്കുന്നില്ല. എടുക്കൂ കുറച്ച് വാഴപ്പൂവും പഴവുമൊക്കെ. പണം ഞാൻ പിന്നീട് തരാം, തീർച്ച. അല്ല, ഞാൻ ബ്രാഹ്മണൻ, താങ്കൾ എനിക്കത് ദാനമായി തന്നാ മതി. ശ്രീധരൻ സ്വയം വിഷമിച്ച് ഇങ്ങനെ ചിന്തിച്ചു, ഈ ബ്രാഹ്മണ കുമാരൻ ഒരു കഠോര ഹൃദയനാണ്. എന്നെങ്കിലും ഒരിക്കൽ എന്നെ ഇനി ദേഹോദ്രവം ചെയ്യുമോ? ദിവസവും ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് വെറുതെ കൊടുക്കാൻ എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ ഇദ്ദേഹം മാത്രം എന്നോടിങ്ങനെ കയർത്ത് പെരുമാറുന്നത്? ഇതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്താണ് കിട്ടുക? ഞാനാണെങ്കിൽ ഒരു അനാഥനും. എന്നാലും ഇദ്ദേഹത്തെ കാണുമ്പോൾ എൻ്റെ മനസ്സ് മറിയുന്നു. ഈ കുമാരൻ എങ്ങനെ മനുഷ്യനാവാനാണ്? മനുഷ്യന്റെ ഒരു പക്വതയും സൗമ്യതയും ഇദ്ദേഹത്തിനില്ല. ഓരോ അംഗങ്ങളും അളന്ന് കൊത്തിവെച്ചിരിക്കുന്നത് പോലെ ദീർഘവും മേൽപോട്ടുയർന്നിരിക്കുന്ന ആ കൃഷ്ണമണികളും വിശാലമായ ചുവന്ന കണ്ണുകൾ, ചുണ്ടുകളും ഒക്കെ അവ അനങ്ങുന്നത് മുമ്പ് തന്നെ കേൾക്കുന്നവരുടെ ഹൃദയം ഭേദിക്കപ്പെടുന്നു. അവർ ഇല്ലാതാകുന്നു. എല്ലാം എല്ലാം പിടിച്ചു പറിക്കുന്നു. ഇനി ഒന്നും എൻ്റേതായിട്ടില്ല. ഞാൻ പോലും ഇല്ലാതായിരിക്കുന്നു. ചിലപ്പോൾ എൻ്റെ പരമഭാഗ്യമാവുമോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ശ്രീധരൻ ഇരിക്കുന്നു. ശ്രീധരൻ പറയാണ്, പ്രിയപ്പെട്ട ബ്രാഹ്മണകുമാര, ഈ വീടിനകത്ത് എന്ത് വേണമെങ്കിലും അങ്ങ് സസന്തോഷം എടുത്തോളൂ. എല്ലാം അവിടത്തേക്ക് വേണ്ടിയുള്ളതാണ്. നിമായി ആകട്ടെ വളരെ സന്തുഷ്ടനായിട്ട് പറയുകയാണ്, ഇങ്ങനെയായിരിക്കണം കലികാലത്ത് ഭൂമിയിൽ മനുഷ്യർ ഏവരും. നിമായി എന്നിട്ട് തറയിൽ ചമ്രം പടിഞ്ഞിരുന്ന് ശ്രീധരന്റെ ചട്ടിയിൽ നിന്നും അദ്ദേഹം പാചകം ചെയ്തു വെച്ചിരുന്ന ചോറും ഉപ്പേരിയും എല്ലാം കഴിച്ചു. എന്നിട്ട് അതൊക്കെ സാദോടെ കഴിച്ചു. എന്നിട്ട് ശ്രീധരനാകട്ടെ അത് വാത്സല്യത്തോടെ അദ്ദേഹത്തിന് വിളമ്പി കൊടുക്കുകയും ചെയ്തു. നിമായി ചോദിച്ചു, ശ്രീധര പറയൂ, ശരിക്കും ഞാൻ ആരാണ്? എന്നിട്ട് വേണം എനിക്കിന്ന് വീട്ടിൽ പോവാൻ. ശ്രീധരൻ അവസരം പാഴാക്കാതെ പറഞ്ഞു, ശരിക്കും ആരാണെന്നോ? അവിടുന്ന് അധിക പ്രസംഗിയായ ഒരു ബ്രാഹ്മണകുമാരൻ, ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമായ വാമനനെ പോലെ തീരെ മര്യാദയില്ല, എല്ലാം പിടിച്ചു പറിക്കുന്നവൻ. നിമായി ഇടയിൽ കയറി പറഞ്ഞു, ഇല്ലില്ലില്ല, താങ്കൾക്ക് എന്നെക്കുറിച്ചൊരു ചുക്കും അറിയില്ല. ഞാൻ പറയാം, കന്നുകാലികളെ വളർത്തി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ് ശ്രീധര ഞാൻ. കഷ്ടം, എന്നെ ഒരു ശുദ്ധ ബ്രാഹ്മണനായി അങ്ങ് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതും ആ അക്രമി ദേവേന്ദ്രന്റെ അനുജനായിട്ട്. കഷ്ടം, ആ എളിയ ഗോപാലകുമാരനാണ് ഞാൻ. അറിയുക ശ്രീധര.
ഇത് കേട്ടപ്പോൾ ശ്രീധരന് പരമാനന്ദഭൂതിയുണ്ടായി. തത്സമയം തന്നെ ഭഗവത് മായയിൽ ആണ്ടുപോയ ശ്രീധരൻ ചളിക്കുണ്ടിലെ വെള്ള ആമ്പൽ പൂ കണക്ക് ദാരിദ്ര്യം കൊണ്ട് മഷിവീണ തന്റെ മുഖത്ത് വെണ്മയാർന്ന പല്ലുകൾ വിന്യസിച്ച് ഹൃദ്യമായൊരു പുഞ്ചിരി പ്രകാശിച്ചു. നിമായി തുടർന്നു, ശ്രീധര, ഞാനിതാ അങ്ങോട് സത്യം പറയാൻ പോവുകയാണ്. വേണമെങ്കിൽ മനസ്സിലാക്കുക. അങ്ങ് ഈ ഗംഗയെ കാണുന്നില്ലേ? ഈ ഗംഗ എന്റെ പാദസ്പർശത്തിൽ നിന്നും ഉത്ഭവിച്ചവളാണെന്നറിയുക. ശ്രീധരൻ ഞെട്ടിക്കൊണ്ട് പറഞ്ഞു, നിമായി പണ്ഡിത, താങ്കൾ കാലിപ്പയ്യനാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എങ്ങനെ വാമനനായി? എന്തായാലും ശ്രീ ഗംഗാദേവിയെ ഇങ്ങനെ അപമാനിക്കണ്ടായിരുന്നു. പ്രായം തികയുമ്പോൾ ഒരു ഒതുക്കമൊക്കെ വേണം. കൗമാരത്തിൽ കടക്കുമ്പോൾ ബാല്യത്തെക്കാളും ഒരു നിയന്ത്രണവും വേണം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അങ്ങയുടെ പെരുമാറ്റവും പറച്ചിലും ഒക്കെ. ശ്രീ ഗൗരാംഗ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹവും ശ്രീധരനും ഒത്തുള്ളൊരു ലീലയാണിത്. ശ്രീധരൻ അദ്ദേഹത്തിന്റെ ഒരു പാവം ഭക്തനായിരുന്നു. അദ്ദേഹം വളരെ പാവപ്പെട്ടവനായിരുന്നു. നമ്മൾക്കറിയാലോ ശ്രീകൃഷ്ണ ഭഗവാൻ ദീനബന്ധുവാണെന്ന്. അതുപോലൊരു ലീലയാണ്. അദ്ദേഹം ജീവിതമാർഗമെന്ന് പറയുന്നത് പഴങ്ങളും വാഴയിലൊക്കെ വിറ്റ് ജീവിച്ചിരുന്നൊരു ഭക്തനായിരുന്നു. വളരെ തുച്ഛമായ ഒരു പൈസ മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നത്. ആ തുച്ഛമായ വരുമാനത്തിൽ നിന്നും തന്റെ കാര്യങ്ങൾ നോക്കുകയും ബാക്കിയുള്ള പൈസ കൊണ്ട് ശ്രീ ഗംഗാദേവിയുടെ സേവനമൊക്കെ ചെയ്തിരുന്നു. ഭൗതികമായി നോക്കുമ്പോൾ ശ്രീധരന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു പാവപ്പെട്ട വീട്ടിലായിരുന്നു. പൈസയൊന്നുമില്ല അദ്ദേഹത്തിന്, പാണ്ഡിത്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇതൊന്നുമല്ല ഭഗവാൻ ഒരു ഭക്തനിൽ കാണുന്ന, അല്ലെങ്കിൽ ഒരു ഭക്തന് വേണ്ടുന്ന യോഗ്യത ഇതൊന്നുമല്ല. സാക്ഷാൽ വൈകുണ്ഠനാഥൻ ലക്ഷ്മിപതി ആ ചെറ്റക്കുടിലേക്ക് വരികയാണ് തന്റെ ഭക്തനെ കാണാനായിട്ട്. അപ്പോൾ ഭഗവാൻ അതൊന്നും അല്ല നോക്കുന്നതെന്ന് നമ്മൾ ഈ ലീലയിൽ മനസ്സിലാക്കണം. പക്ഷെ ശ്രീധരൻ എന്താണ്, ഈ പഴങ്ങൾ പകൽ മുഴുവൻ പഴങ്ങളൊക്കെ വിറ്റ് രാത്രി വന്നിട്ട് സദാസമയം ഇങ്ങനെ ഭഗവത് നാമം ജപിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അയലത്തുകാർ വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീധരന്റെ കയ്യിൽ ഒന്നുമില്ല, ശ്രീധരൻ പട്ടിണിയായതുകൊണ്ട് കിടന്ന് ഇങ്ങനെ ജപിക്കുകയാണ്, ഇങ്ങനെ ഒച്ച വെക്കുകയാണ് എന്നൊക്കെയാണ് അയലത്തുള്ളവർ വിചാരിച്ചിരുന്നത്. അപ്പോൾ അവർ ഭക്ഷണ സാധനങ്ങളൊക്കെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നീട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിൽ കണ്ട ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ അദ്ദേഹം വിനീതനായൊരു ഭക്തനായിരുന്നു. പാവമായിരുന്നു, വിനീതനായൊരു പാവം ഭക്തനായിരുന്നു. അതുപോലെ അദ്ദേഹം എല്ലാത്തിലും സംതൃപ്തി ഉണ്ടായിരുന്നൊരു ഭക്തനായിരുന്നു. തനിക്കുള്ള ഒരു ചെറിയ വരുമാനം അതുകൊണ്ട് താൻ തന്റെ കാര്യങ്ങൾ നോക്കുക, ഒരു ഭഗവാന്റെ ഭക്തനെ സേവിക്കുക. ഗംഗാദേവി ഭഗവാന്റെ ഭക്തയാണ്, അതിന് ഗംഗാദേവിയെ സേവിക്കുക.
ഇതിൽ നിമായി വന്നിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് കളിയാക്കണുണ്ട്. അതായത് നോക്കൂ, ലക്ഷ്മിപതിയുടെ നാമം ജപിച്ചിട്ടും എന്താണ് ഈ കടുത്ത ദാരിദ്ര്യം, എന്താണിങ്ങനെ ശോഷിച്ചിരിക്കുന്നത്, കഴിക്കാനൊന്നും ഇല്ലേ, വീട്ടിലൊരു അരുമണി പോലും ഇല്ലല്ലോ, തുണി വസ്ത്രം നോക്കൂ ഒക്കെ കീറിയിരിക്കുന്നു എന്നൊക്കെ ഭഗവാൻ കളിയാക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ശ്രീധരൻ അല്പം പോലും വിഷമമില്ല. ശ്രീധരൻ പറയാണ്, ഞാൻ സംതൃപ്തനാണ് ഭഗവാനെ. ആ ഒരു ഗുണവും ഭഗവാൻ ഈ ഭക്തനിൽ കണ്ടു. എന്താണ്? സംതൃപ്തിയോടിരിക്കുക. ഭഗവാനും ആത്മാരാമനാണ്. അപ്പം ആ ഗുണവും ആ ഭക്തനിൽ ഭഗവാൻ കണ്ടു. വിനീതനായ ആ ഭക്തനിൽ ഭഗവാൻ ആ ഗുണവും കണ്ടു. പിന്നീട് ഭഗവാനോട് ശ്രീധരൻ പറയും, അതായത് ഒരു രാജാവ് തന്റെ കൊട്ടാരത്തിലിരുന്നു കൊണ്ട് നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നു, നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഒരു പക്ഷിയാകട്ടെ കൂട്ടിലിരുന്നു കൊണ്ട് അതിന് വേണ്ടുന്നത് മാത്രം കഴിക്കുന്നു, അതിന് രണ്ട് തൂവലുമുണ്ട്. പക്ഷേ രണ്ടുപേരും വലിയ വ്യത്യാസമൊന്നുമില്ല. അവർ രണ്ടുപേരും സമയം കഴിച്ചു കൂട്ടുകയല്ലേ, ഇതിലൊന്നും വലിയ വ്യത്യാസമില്ല. അപ്പം ഉള്ളത് വെച്ച് സംതൃപ്തനായിരിക്കുന്ന ഭക്തനിൽ ആ ഭഗവാൻ സംപ്രീതനാണ്. ഭഗവാൻ പറയുന്നുണ്ട്, ശ്രീധര, അങ്ങാ വലിയ ധനികനാണ്, അത് ഞാൻ മാത്രമാണ് അറിയുന്നതെന്ന്. അതായത് മഹാപ്രകാശ് ലീലയിൽ ഭഗവാൻ തന്റെ ഭക്തർക്ക് അവർ ഭഗവാനെ ഏത് രൂപത്തിൽ പ്രാർത്ഥിച്ചിരുന്നോ ആ രൂപത്തിൽ ഭഗവാൻ ദർശനം കൊടുക്കുകയും അനുഗ്രഹം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ലീലയുണ്ട്. ആ ലീലയിൽ ഭഗവാൻ കൂടെയുള്ളവരോട് പറയുന്നു, കൂടെയുള്ള ഭക്തന്മാരോട് പറയുന്നുണ്ട്, എന്റെ ഭക്തൻ ശ്രീധരനെ വിളിച്ചിട്ട് വരാൻ. അപ്പോൾ എല്ലാവരും ആർക്കും അറിയുക പോലും ഇല്ലായിരുന്നു ശ്രീധരൻ ആരാണെന്ന്. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, ഇന്ന സ്ഥലത്തുണ്ട്, വിളിച്ചിട്ട് വാന്ന്. അപ്പോൾ എല്ലാവരും ശ്രീധരനെ കൊണ്ടുവരുന്നു. അപ്പോൾ ഭഗവാൻ ചോദിക്കുകയാണ്, ഹേ ശ്രീധര, അനവധി ജന്മങ്ങൾ അവിടുന്ന് എന്നെ ഭജിച്ചിരിക്കുകയാണല്ലോ. ഈ ജന്മത്തിൽ ദാരിദ്ര്യയജ്ഞം കൊണ്ട് കുറച്ച് കടന്നും കൊണ്ട് അങ്ങ് എന്നെ കടക്കാരനാക്കി. പകരം വീട്ടാനായി അങ്ങയുടെ പല പല വിഭവങ്ങൾ തട്ടിപ്പറിച്ചും ആക്രമിച്ചും ആ ബന്ധത്തിന് ഞാൻ പരിഹാരം കണ്ടു. എന്നിട്ട് ഭഗവാൻ പറയുകയാണ്, ശ്രീധര, അങ്ങയുടെ ഇഷ്ടദേവതയായ ഗംഗയുടെ പിതാവും ഞാൻ തന്നെയാണെന്ന്. എന്നിട്ട് ഭഗവാൻ ചോദിക്കും, എന്ത് വരമാണ് ഞാൻ ശ്രീധരന് നൽകേണ്ടത്? സദാസമയം എന്നെ സ്മരിച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീധരന് എന്ത് വരമാണ് വേണ്ടുന്നതെന്ന് ഭഗവാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ശ്രീധരൻ പറയും, എനിക്കൊന്നും വേണ്ട. ശ്രീധരൻ കണ്ണടച്ച് തുറന്ന് നോക്കുമ്പോൾ ഭഗവാൻ ഗൗരവർണ്ണത്തിലുള്ള ഗൗരാംഗനായിരിക്കുന്ന ഭഗവാൻ, തങ്കവർണ്ണത്തിലുള്ള ഭഗവാൻ കാർവർണ്ണനായി മാറുകയാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ അവിടെ കാണുകയാണ് ശ്രീധരൻ. ഒപ്പം ബലരാമസ്വാമിയുമുണ്ട്. അങ്ങനെ ഭയത്തിലും ശരണഭാവത്തിലും ഒക്കെ ഇങ്ങനെ ശ്രീധരൻ വിറയ്ക്കുകയായിരുന്നു.
ശ്രീധരൻ ഗദ്ഗതത്തോടെ പറഞ്ഞു, ഹേ പ്രാണനാഥ ശ്യാമസുന്ദര. ഭഗവാൻ പറയും ശ്രീധരനോട് എന്നെ സ്തുതിക്കാൻ പറയും. അപ്പോൾ ശ്രീധരൻ പറയും, എനിക്ക് ഒന്നും അറിയില്ല, അക്ഷരാഭ്യാസം പോലും ഇല്ല. അപ്പം ഭഗവാൻ പറയുന്നുണ്ട്, മതി, അങ്ങ് എന്ത് പറഞ്ഞാലും അത് സ്തുതിയാവും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഭഗവാൻ ഇങ്ങനെ തുടരെ തുടരെ ചോദിച്ചുകൊണ്ടിരിക്കും, ഞാൻ സിദ്ധികളൊക്കെ തരട്ടെ ശ്രീധര? അപ്പോൾ ശ്രീധരൻ പറയും, വേണ്ട. ഞാൻ മുക്തി തരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ശ്രീധരൻ പറയും, വേണ്ട, സിദ്ധി മുക്തി ഒന്നും വേണ്ട, കാരണം ഇതൊക്കെ തടസ്സങ്ങളാണ്, എന്റെ അങ്ങയോടുള്ള ഭക്തിയിലും സ്നേഹത്തിലും ഒക്കെ ഇത് തടസ്സമായി വരും. എന്നാൽ ഞാൻ എന്റെ ധാമത്തിലേക്ക് ഉള്ള പ്രവേശനം തരട്ടെ. അപ്പോഴും ശ്രീധരൻ പറയും, വേണ്ട, ഇതൊന്നും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടുന്നത് എന്നോട് എന്നും കയർത്ത് സംസാരിക്കുകയും എന്റെ പഴങ്ങളൊക്കെ തട്ടിപ്പറിച്ചു പോകുന്ന ആ ഗൗരാംഗനില്ലേ, ആ ഗൗരാംഗനെ എനിക്ക് എപ്പോഴും കാണണം, ആ ഗൗരാംഗന്റെ നാമം എനിക്ക് ജപിക്കണം, എനിക്ക് എന്നും ആ രൂപം എന്റെ മനസ്സിലുണ്ടാവണം. ഇനി വരാൻ പോകുന്ന ജന്മങ്ങളിലായാൽ പോലും എനിക്ക് എന്റെ പഴങ്ങളൊക്കെ തട്ടിപ്പറിച്ചു പോകുന്ന ആ ഗൗരാംഗനെ എനിക്ക് കാണണം എന്നാണ് ശ്രീധരൻ പറയുന്നത്. ഇതാണ് ഭഗവാൻ പറഞ്ഞത്. എന്താണ്? അങ്ങ് ഏറ്റവും വലിയ ധനികനാണ്, അത് ഞാൻ ഈ ലോകത്തോട് മുഴുവൻ പറയുമെന്ന് ശ്രീ മഹാപ്രഭു പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്നേഹം, ആ കൃഷ്ണപ്രേമം, അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തോട് വിളിച്ചു പറയാനിരുന്നത്. എന്ത് കൊടുത്തിട്ടും ഒന്നും വേണ്ട, പക്ഷേ എപ്പോഴും ഭഗവാൻ ആ എന്റെ അടുത്ത് വരുമല്ലോ, ആ പഴം തട്ടിപ്പറിക്കാനുള്ള ആ രൂപത്തിൽ എന്നും വരുമല്ലോ. അപ്പോൾ എന്റെ ഹൃദയത്തിൽ എന്നും ആ രൂപം ഉണ്ടാവണം, എന്നും അങ്ങനെ തന്നെ ഇരിക്കണം എന്നാണ് ശ്രീധരൻ പറയുന്നത്. അപ്പം ശ്രീധരന്റെ ആ പ്രേമം, ഭഗവാനോടുള്ള ആ സ്നേഹം, അതാണ് ഭഗവാൻ ഇവിടെ എല്ലാവരോടും പറയാനായിട്ട് ഈ ലീലയിലൂടെ ഭഗവാൻ കാണിച്ചു തരുന്നത്. Hare Krishna.